രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പതിനെട്ട്, അമേരിക്കയിലെ ജോർജിയ സ്റ്റേറ്റിലുള്ള ആതൻസ് സിറ്റി. പുലർച്ചെ രണ്ട് മണിയാണ് സമയം. ആതൻസിലെ ഒരു അപ്പാർട്ട്മെന്റിനകത്തിരുന്ന് ഏഡ്രിൻ തേംസ് എന്ന പെൺകുട്ടി ഒരു അസൈൻമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന തിരക്കിലായിരുന്നു. പത്തൊൻപത് വയസ്സുള്ള ഏഡ്രിൻ യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിലെ സ്റ്റുഡന്റാണ്. അന്ന് ക്ലാസ്സിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള അവസാനത്തെ ദിവസമായിരുന്നതിനാലാണ് ഏഡ്രിൻ പുലർച്ചെ രണ്ട് മണിയായിട്ടും ഉണർന്നിരുന്ന് വർക്കുകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ സമയം കുറച്ച് വെള്ളം കുടിക്കുന്നതിനായി ഏഡ്രിൻ ഫ്രിഡ്ജിനടുത്തെത്തി. അവൾ ഫ്രിഡ്ജ് തുറന്ന് വാട്ടർ ബോട്ടിൽ കയ്യിലെടുത്ത് നിൽക്കുമ്പോഴാണ് പുറത്തുനിന്നും ചില ശബ്ദങ്ങൾ കേട്ടത്. നിരവധി അപ്പാർട്ട്മെന്റുകളുള്ള ഒരു ഇരുനില കെട്ടിടമാണത്. അതിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഏഡ്രിൻ താമസിക്കുന്നത്. ഏഡ്രിൻ പതിയെ ഫ്രണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. ഒരു ഹാൾവേയിലേക്കാണ് ആ ഡോർ ഓപ്പൺ ആവുക. അവൾ പതിയെ ഡോർ തുറന്നു നോക്കിയ സമയത്ത് ഒരാൾ വലിയൊരു വാക്വം ക്ലീനർ അയാളുടെ അപ്പാർട്ട്മെന്റിനകത്തേക്ക് കയറ്റാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ശബ്ദമാണ് ഏഡ്രിൻ കേട്ടത്. അയാളത് അകത്തേക്ക് കയറ്റുന്നതിനായി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി അയാളെയൊന്ന് സഹായിച്ചാലോ എന്ന് ഏഡ്രിൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അജ്ഞാതനായ ആ മനുഷ്യൻ ഏഡ്രിനെ കണ്ടത്. അയാളുടെ നോട്ടം കണ്ട് ഏഡ്രിൻ ഒന്ന് ഭയന്നു. അതുമാത്രമല്ല, സമയം പുലർച്ചെ രണ്ട് മണിയാണ്. ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ മറ്റെല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഈയൊരു സമയത്ത് മുൻപരിചയം പോലുമില്ലാത്ത ഒരാളെ സഹായിക്കാൻ പോകുന്നത് റിസ്ക് ആണെന്ന് ചിന്തിച്ച ഏഡ്രിൻ ഡോറടച്ച് അകത്തേക്ക് തന്നെ പോവുകയും അസൈൻമെന്റ് പൂർത്തിയാക്കി കിടന്നുറങ്ങുകയും ചെയ്തു. ഏഡ്രിൻ എന്ന ആ പത്തൊൻപത് വയസ്സുകാരി അവളുടെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനമായിരുന്നു അത്. അതല്ലായിരുന്നുവെങ്കിൽ ആ രാത്രി തന്നെ അവൾ കൊല ചെയ്യപ്പെടുമായിരുന്നു. കാരണം അന്നവൾ കണ്ട ആ അജ്ഞാത മനുഷ്യൻ ഒരു കൊലയാളിയായിരുന്നു. ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് അയാളൊരു കൊലപാതകം നടത്തുകയും ക്രൈം സീനിലെ തെളിവുകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഏഡ്രിൻ അയാളെ കണ്ടത്. എന്നാൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള I witness ഉണ്ടായിരുന്നിട്ടും നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസിൽ കില്ലർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു അന്നവിടെ സംഭവിച്ചത്? ആരാണ് കൊല ചെയ്യപ്പെട്ടത്? ഏഡ്രിൻ കണ്ട ആ കൊലയാളി ആരായിരുന്നു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന്, അതായത് ഏഡ്രിൻ അജ്ഞാതനായ ആ മനുഷ്യനെ കണ്ടതിന്റെ മൂന്നാമത്തെ ദിവസം തൊട്ട് ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിനകത്ത് നിന്നും രൂക്ഷമായ രീതിയിലുള്ള ദുർഗന്ധം വന്നു തുടങ്ങി. യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയുടെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ ഭൂരിഭാഗം താമസക്കാരും കോളേജ് സ്റ്റുഡൻസാണ്. മറ്റുള്ളവർ അടുത്തുള്ള സ്ഥാപനങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവരും. ഇവരെല്ലാവരും പലപ്പോഴായി ആ ബിൽഡിംഗിന്റെ കെയർടേക്കറിനോട് ഈ ദുർഗന്ധവുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞു തുടങ്ങിയതോടെ അദ്ദേഹം ഒരു പരിശോധന നടത്തി.
ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ നിന്നും നാനൂറ്റിയെട്ടാം നമ്പർ അപ്പാർട്ട്മെന്റിനകത്ത് നിന്നുമാണ് സ്മെൽ വരുന്നത് എന്ന് മനസ്സിലായി. നിരവധി തവണ മുട്ടി വിളിച്ചിട്ടും ആരും ഡോർ തുറന്ന് പുറത്തേക്ക് വരാത്തതുകൊണ്ട് തന്നെ കെയർടേക്കർ സ്പെയർ കീ ഉപയോഗിച്ച് ഡോർ തുറന്നു. ആ ഡോർ തുറന്നതും ദുർഗന്ധം അമിതമാവാൻ തുടങ്ങി. കെയർടേക്കറും മറ്റ് അപ്പാർട്ട്മെന്റുകളിലെ കുറച്ച് താമസക്കാരും ചേർന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അവരാ നടുക്കുന്ന കാഴ്ച കണ്ടത്. ബെഡ്റൂമിനകത്ത് ഒരു സ്ത്രീ ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. ആ റൂമിലെ ഫ്ലോറിലും ചുമരിലുമെല്ലാം ചോര തെറിച്ചിരിക്കുന്ന അതിഭീകരമായ കാഴ്ച. നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് വ്യക്തമാണ്. ഇതോടെ കെയർടേക്കർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ആഥൻസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ക്രൈം സീനിലെത്തി പരിശോധനകൾ ആരംഭിച്ചു. കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ മുഖം മറച്ച നിലയിൽ ഒരു ബെഡ്ഷീറ്റിട്ട് മൂടിയിട്ടുണ്ടെങ്കിലും അവരുടെ ദേഹത്തെ പകുതി വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റിയ നിലയിലായിരുന്നു. ശരീരത്തിൽ പല സ്ഥലത്തായി മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതിന്റെ മുറിവുകൾ കാണാം. അതിൽ പലതും ഡിഫൻസ് വൂൺസ് ആയിരുന്നു. കില്ലറുമായി വളരെ നേരം പൊരുതിയതിനു ശേഷമാണ് ആ സ്ത്രീ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത് എന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ഇന്നർ വെയേഴ്സ് മാത്രം ധരിച്ച അവസ്ഥയിലായിരുന്നു പോലീസ് ഡെഡ് ബോഡി കണ്ടെത്തിയത്. മറ്റു വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റി ഡെഡ് ബോഡിക്കരികിൽ തന്നെ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലൈംഗിക ചൂഷണമായിരിക്കും കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ള രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. കാരണം ഒരു റോബറി നടന്നതിന്റെ ഒരു ലക്ഷണവും ആ വീടിനകത്തുണ്ടായിരുന്നില്ല. വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും ആ വീടിനകത്ത് തന്നെയുണ്ട്. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആരും അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളും കാണുന്നില്ല. ഇനി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയൂ. അതിനു മുന്നോടിയായി കൊല ചെയ്യപ്പെട്ട സ്ത്രീയെക്കുറിച്ച് പോലീസ് ഒരന്വേഷണം നടത്തി. വിചിത്രമായ കാര്യമെന്താണെന്ന് വെച്ചാൽ കൊല ചെയ്യപ്പെട്ട സ്ത്രീ ആരാണെന്ന് ഒരാൾക്കും ഒരറിവുമില്ല. ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ കെയർ ടേക്കറിന് പോലും. ചാൾസ് എന്നൊരു വ്യക്തിയാണ് അവിടുത്തെ താമസക്കാരനെന്നും അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ ഈ സ്ത്രീയുടെ ഡെഡ് ബോഡി എങ്ങനെ വന്നു എന്ന് തനിക്കറിയില്ല എന്നുമാണ് കെയർ ടേക്കർ പറയുന്നത്. ചാൾസ് ആണെങ്കിൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി സ്ഥലത്തില്ല. അയാളെ കോണ്ടാക്ട് ചെയ്യാനും കഴിയുന്നില്ല. ഇതോടെ ചാൾസ് ഈ കൊലപാതകം നടത്തിയതിനു ശേഷം രക്ഷപ്പെട്ടതായിരിക്കുമെന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയും അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. ഒപ്പം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഈ കൊലപാതകം നടന്നിട്ട് മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ കഴിഞ്ഞിട്ടുണ്ട് എന്നും കത്തിക്കൊണ്ടേറ്റ മാരകമായ മുറിവാണ് മരണകാരണമെന്നും ലൈംഗിക പീഡനം നടന്നിട്ടില്ല എന്നുമാണ് മെഡിക്കൽ എക്സാമിനറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും കൊലപാതകത്തിന്റെ മോട്ടീവ്? ഇനി അത് കണ്ടെത്തണമെങ്കിൽ കില്ലറാണെന്ന് പോലീസ് വിശ്വസിക്കുന്ന ചാൾസിനെ ആദ്യം അറസ്റ്റ് ചെയ്യണം. ക്രൈം സീനിൽ നിന്നും മർഡർ വെപ്പണൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും കില്ലറിനെതിരായ ഒരു തെളിവ് ലഭിച്ചു. കിച്ചണിലെ ഡൈനിങ് ടേബിളിന് മുകളിൽ ഒരു പത്രമുണ്ടായിരുന്നു. അതിൽ ഒരു ചോരത്തുള്ളിയും. ആ വീടിനകത്ത് ഡെഡ് ബോഡി കിടന്നിരുന്ന ബെഡ്റൂമിൽ മാത്രമേ ചോരക്കറയുണ്ടായിരുന്നുള്ളൂ. അതല്ലാതെ ഒരു ബ്ലഡ് കണ്ടെത്തിയിരിക്കുന്നത് ഈ ന്യൂസ് പേപ്പറിൽ നിന്നുമാണ്. അതിനാൽ തന്നെ ഇത് കില്ലറിന്റെ ബ്ലഡ് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ച പോലീസ് ആ ന്യൂസ് പേപ്പർ ഫോറൻസിക് പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചു. അപ്പോഴും കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഐഡന്റിറ്റി കണ്ടെത്താൻ കഴിയാത്തത് കേസന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചു.
ഇനി ചാൾസിന് മാത്രമേ ആ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ കഴിയൂ. എന്നാൽ അയാളെ ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇതോടെ പോലീസ് ചാൾസിനെ കുറിച്ച്, പ്രത്യേകിച്ച് മറ്റുള്ളവരോടുള്ള അയാളുടെ പെരുമാറ്റത്തെക്കുറിച്ച് ഒരന്വേഷണം നടത്തി. അൻപത് വയസ്സുകാരനായ ചാൾസ് അവിവാഹിതനാണ്. വളരെ കാലമായി അദ്ദേഹം ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. കോളേജ് സ്റ്റുഡൻസായ പെൺകുട്ടികൾ കൂടുതലായി താമസിക്കുന്ന സ്ഥലമായിരുന്നിട്ടും ആർക്കും അദ്ദേഹത്തിൽ നിന്നും മോശമായൊരു അനുഭവവും ഇന്നേ വരെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നാണ് എല്ലാവരും പറഞ്ഞത്. അങ്ങനെ ഒരാൾ ഇതുപോലൊരു കൊലപാതകം നടത്തുന്നതെന്തിനെ എന്നുള്ള ചിന്ത അന്വേഷണ സംഘത്തെ ആശയക്കുഴപ്പത്തിലാക്കി. എത്രയും പെട്ടെന്ന് ചാൾസിനെ കണ്ടെത്തണമെന്ന ഉദ്ദേശത്തോടെ പോലീസ് അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ പത്രമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. ഒരു മർഡർ കേസിലെ സസ്പെക്ട് എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. അതുകൊണ്ട് തന്നെ ആ വാർത്ത വളരെ പെട്ടെന്ന് ചാൾസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ സമയം ഫ്ലോറിഡയിലായിരുന്ന ചാൾസ് ഉടനെ തന്നെ ആഥൻസ് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടു. താൻ ജോലി സംബന്ധിച്ച ആവശ്യങ്ങൾക്കായി കുറച്ചു നാളത്തേക്ക് ഫ്ലോറിഡയിലെത്തിയതാണെന്നും തന്റെ സുഹൃത്തായ നാൽപ്പത്തിയൊൻപത് വയസ്സുകാരി പമീല ക്രിസ്ലറിന്റെ കയ്യിൽ തന്റെ അപ്പാർട്ട്മെന്റിന്റെ കീ ഏൽപ്പിച്ചിരുന്നുവെന്നും അത്യാവശ്യമുണ്ടെങ്കിൽ അവിടെ താമസിച്ചോളാൻ ഞാൻ അവൾക്ക് അനുവാദം കൊടുത്തിരുന്നു എന്നുമാണ് ചാൾസ് പോലീസുകാരോട് പറഞ്ഞത്. അതുപോലെ അവൾ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ പറഞ്ഞപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞത് എന്നും ചാൾസ് കൂട്ടിച്ചേർത്തു. ഇതോടെ പമീലയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതലായി പറയാൻ പോലീസുകാർ ആവശ്യപ്പെട്ടു. ഒരു ഓൺലൈൻ ഡേറ്റിംഗ് സൈറ്റിലൂടെയാണ് താൻ പമീലയെ പരിചയപ്പെട്ടത്. എന്നാൽ തങ്ങൾക്കിടയിൽ പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ എന്നുമായിരുന്നു ചാൾസിന്റെ വെളിപ്പെടുത്തൽ. പക്ഷേ ചാൾസ് നുണ പറയുകയാണ് എന്നും അയാൾ പലതും മറച്ചുവെക്കുന്നുണ്ട് എന്നും പോലീസുകാർക്ക് തോന്നാൻ തുടങ്ങി. പോലീസുകാർക്ക് അങ്ങനെ തോന്നാൻ മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. പമീല തന്റെ അപ്പാർട്ട്മെന്റിൽ താമസം തുടങ്ങിയതിനു ശേഷം എന്നും ബെഡ്റൂമിലെ സ്ലൈഡിംഗ് വിൻഡോ ഡോർ തുറന്നു വെച്ചിട്ടാണ് ഉറങ്ങാറുള്ളത് എന്ന് തന്നോട് വെളിപ്പെടുത്തിയിരുന്നു എന്ന് ചാൾസ് പോലീസുകാരോട് പറഞ്ഞു. അതായത് കൊലയാളി ആ സ്ലൈഡിംഗ് വിൻഡോ ഡോർ വഴി അകത്ത് കയറി പമീലയെ കൊലപ്പെടുത്തിയതാണ് എന്ന് പോലീസുകാരെ കൊണ്ട് ചിന്തിപ്പിക്കാനും താനല്ല കില്ലറെന്ന് വരുത്തി തീർക്കാനുമായി ചാൾസ് മനഃപൂർവ്വം ആ കാര്യം പറയുകയായിരുന്നു എന്നുമുള്ള രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. ഇതോടെ ചാൾസിനോട് എത്രയും പെട്ടെന്ന് ഫ്ലോറിഡയിൽ നിന്നും തിരിച്ചു വരാൻ പോലീസ് ആവശ്യപ്പെട്ടു. ചാൾസ് ജോർജിയയിൽ തിരിച്ചെത്തിയതിനു ശേഷം അന്വേഷണ സംഘം അയാളെ നേരിൽ കണ്ട് ചോദ്യം ചെയ്തപ്പോഴും അയാൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മാത്രമല്ല, ചാൾസിന്റെ പെരുമാറ്റത്തിലോ സംസാരത്തിലോ ഒന്നും ഒരു പതർച്ചയും ഉണ്ടായിരുന്നില്ല. ജോലി സംബന്ധിച്ച ആവശ്യങ്ങൾക്കായി ചാൾസ് ഫ്ലോറിഡയിലേക്ക് നടത്തിയ യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അദ്ദേഹം മീറ്റ് ചെയ്ത ആളുകൾ, താമസിച്ച സ്ഥലങ്ങൾ എന്നിങ്ങനെ എല്ലാ വിവരങ്ങളും പോലീസ് ക്രോസ് ചെക്ക് ചെയ്തപ്പോഴും ചാൾസ് പറയുന്നത് മുഴുവൻ സത്യമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഫ്ലോറിഡയിൽ ചാൾസ് താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്നും ക്രൈം സീനിലേക്ക് അറുന്നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ കൊലപാതകം നടത്തിയതിനു ശേഷം എളുപ്പത്തിൽ തിരിച്ചു പോവുക എന്നുള്ളതും അസാധ്യമാണ്.
ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങളെല്ലാം പോലീസുകാരുടെ തലവേദന വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കാരണം ചാൾസ് ആണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ള രീതിയിലാണ് അവർ ഇത്രയും നാൾ അന്വേഷണം നടത്തിയത് എന്ന് മാത്രമല്ല, മറ്റൊരു സസ്പെക്റ്റിനെ കണ്ടെത്താനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളായിരുന്നു പിന്നീട് നടന്നത്. പമീല ക്രിസ്ലറിന്റെ ഫാമിലി മെമ്പേഴ്സുമായി സംസാരിച്ച് അവർക്കാരോടെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ, അവരെ കൊലപ്പെടുത്താൻ മാത്രം ശത്രുക്കളാരെങ്കിലും ഉണ്ടോ എന്നെല്ലാം കണ്ടെത്താനായിരുന്നു പോലീസുകാർ തീരുമാനിച്ചതെങ്കിലും നിരാശയായിരുന്നു ഫലം. കാരണം പാരൻസിൽ നിന്നും അകന്നു കഴിയുന്ന പമീല കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവരുമായി ഒരു ബന്ധവും പുലർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പമീലയെക്കുറിച്ച് അവർക്ക് കൂടുതലായൊന്നും അറിയില്ല. ജോർജിയയിലെ ആൽബനി സിറ്റിയിൽ മെന്റൽ ഹെൽത്ത് കൗൺസിലറായി വർഷങ്ങളോളം ജോലി ചെയ്തിരുന്ന സ്ത്രീയായിരുന്നു പമീല. ലഹരി വസ്തുക്കൾക്കടിമകളായി ജീവിതം കൈവിട്ടുപോയവരായിരുന്നു അവരുടെ ക്ലയൻസിൽ ഭൂരിഭാഗം പേരും. അവർ ആതൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ആൽബനി സിറ്റിയിൽ നിന്നും നിരവധി ക്ലയൻസ് പമീലയെ കാണാനായി മാത്രം ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് ആതൻസിലെത്തിയിട്ടുണ്ട് എന്നും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതിനിടയിലാണ് ചാൾസ് ഫ്ലോറിഡയിലേക്ക് പോയതുകൊണ്ട് പമീല അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ താമസിക്കാനെത്തിയതും ദുരൂഹമായ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടതും. പമീലയുടെ ജോലിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതോടെ പോലീസുകാർ മറ്റൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. അതായത് ലഹരി വസ്തുക്കൾക്കടിമകളായവരാണ് പമീലയുടെ ക്ലയൻസിൽ പലരും. അവരിലാരെങ്കിലും എന്തുകൊണ്ട് ഈ കൊലപാതകം നടത്തിക്കൂടാ എന്നുള്ള രീതിയിലാണ് പോലീസ് ചിന്തിച്ചത്. ഇതോടെ പമീലയുടെ ക്ലയൻസിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത പോലീസ് അവരെക്കുറിച്ചെല്ലാം ഒരു അന്വേഷണം നടത്തി. പലരുടെയും മൊഴിയെടുത്തു. എന്നാൽ സംശയിക്കത്തക്കതായി ഒരാളെ പോലും കണ്ടെത്താനായില്ല. ഒരു തരത്തിലും കേസിൽ ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ കഴിയാതെ അന്വേഷണ സംഘം വിഷമിച്ചിരിക്കുമ്പോഴാണ് രണ്ട് പ്രധാനപ്പെട്ട വിവരങ്ങളുമായി ഒരാൾ പോലീസിനെ ബന്ധപ്പെട്ടത്. അത് മറ്റാരുമായിരുന്നില്ല, ഈ കേസിൽ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിലുണ്ടായിരുന്ന ചാൾസ് ആയിരുന്നു. ഫ്ലോറിഡയിലേക്ക് പോകുമ്പോൾ തന്റെ അപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന വാക്വം ക്ലീനർ ഇപ്പോൾ കാണുന്നില്ല എന്നും ഒരുപക്ഷെ തെളിവുകൾ നശിപ്പിക്കാനായി കില്ലർ ആ വാക്വം ക്ലീനർ ഉപയോഗിച്ചതിനാൽ അത് അയാൾ തന്നെ കൊണ്ടുപോയി കാണുമെന്നാണ് ചാൾസ് പറഞ്ഞ ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് കില്ലറിനെ കണ്ട ഒരു ദൃക്സാക്ഷി ഈ കേസിലുണ്ട് എന്നും തന്റെ അപ്പാർട്ട്മെന്റിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഏഡ്രിൻ തേംസ് എന്ന പത്തൊൻപത് വയസ്സുകാരി ഓഗസ്റ്റ് പതിനെട്ടിന് പുലർച്ചെ രണ്ട് മണിയോടെ കില്ലറാണെന്ന് സംശയിക്കുന്ന വ്യക്തിയെ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്നുമായിരുന്നു ചാൾസ് പറഞ്ഞത്. ചാൾസിന്റെ രണ്ടാമത്തെ വെളിപ്പെടുത്തൽ പോലീസുകാരിൽ ഞെട്ടലാണുണ്ടാക്കിയത്. കാരണം അവരാ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ എല്ലാവരെയും ഒരിക്കൽ ചോദ്യം ചെയ്തതാണ്. അപ്പോഴൊന്നും ലഭിക്കാത്ത വിവരമാണ് ഇപ്പോൾ ചാൾസിൽ നിന്നും ലഭിച്ചത്. ഉടനടി പോലീസ് ഏഡ്രിന്റെ മൊഴിയെടുത്തു. ഏഡ്രിൻ ആ അപ്പാർട്ട്മെന്റിൽ താമസിക്കാനെത്തിയിട്ട് കുറച്ചു നാളെ ആയിട്ടുള്ളൂ. ഇന്നേ വരെ അവൾ ചാൾസിനെ നേരിൽ കണ്ടിട്ടില്ല. അതിനാലാണ് അന്ന് രാത്രി ആ അപ്പാർട്ട്മെന്റിലേക്ക് മറ്റൊരാൾ വാക്വം ക്ലീനറുമായി കയറിപ്പോകുന്നത് കണ്ടിട്ടും ഏഡ്രിന് സംശയം തോന്നാതിരുന്നത്. എന്നാൽ അവിടെ ഒരു കൊലപാതകം നടന്നു എന്നറിഞ്ഞപ്പോഴെങ്കിലും അവൾ ഈ കാര്യം പോലീസുകാരുമായി ഷെയർ ചെയ്യണമായിരുന്നു. പക്ഷേ അന്ന് രാത്രിയിലെ ആ അജ്ഞാതനായ വ്യക്തിയുടെ ആ ഒരു നോട്ടത്തിൽ തന്നെ ഏഡ്രിൻ ഭയന്നിരുന്നു. അയാൾ കില്ലറാണ് എന്നുകൂടി അറിഞ്ഞതോടെ അവളുടെ ഭയം വർദ്ധിച്ചു. ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ കില്ലർ തന്റെ ജീവൻ അപായപ്പെടുത്തുമോ എന്നുള്ള പേടിയിൽ അവൾ ഈ കാര്യം മറച്ചു വയ്ക്കുകയായിരുന്നു.
പിന്നീട് ചാൾസ് തിരിച്ചെത്തുകയും അദ്ദേഹം ഈ കേസിൽ പ്രതിയാവുമെന്നുള്ള സാഹചര്യം വരികയും ചെയ്തതോടെ ഏഡ്രിൻ ഈ കാര്യങ്ങളെല്ലാം ചാൾസിനോട് തുറന്നു പറയുകയായിരുന്നു. ഏഡ്രിൻ അന്ന് കണ്ട കാര്യങ്ങളെല്ലാം പോലീസുകാരോടും തുറന്നു പറഞ്ഞു. ഏഡ്രിന്റെ മൊഴിപ്രകാരം ഇരുപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് കില്ലർ. അവൾ പറഞ്ഞുകൊടുത്ത വിവരങ്ങളെല്ലാം വെച്ച് പോലീസ് ഒരു രേഖാചിത്രം വരച്ച് മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങളുടെ മുന്നിലെത്തിച്ചെങ്കിലും ലഭിച്ച ഇൻഫർമേഷൻസ് ഒന്നും കില്ലറിനെ പിടികൂടാൻ സഹായിച്ചില്ല. ഇതേ സമയം തന്നെ ക്രൈം സീനിലെ ന്യൂസ് പേപ്പറിൽ നിന്നും ലഭിച്ച ബ്ലഡിന്റെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നു. ആ ഡി എൻ എ പമീലയുടെ ഡി എൻ എയുമായോ ചാൾസിന്റെ ഡി എൻ എയുമായോ മാച്ചായില്ല. അതുപോലെ ആ അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ മറ്റു താമസക്കാരിൽ പലരുടെയും പെർമിഷനോടെ ഡി എൻ എ മാച്ച് ചെയ്ത് നോക്കിയെങ്കിലും ഒരു മാച്ചും ലഭിച്ചില്ല. ഇതോടെയാണ് കില്ലറിന്റെ ഡി എൻ എ അമേരിക്കൻ പോലീസിന്റെ ഡി എൻ എ ഡാറ്റാബേസായ കോഡിസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടത്. അപ്പോഴും ഒരു മാച്ചും ലഭിച്ചില്ല. കുറച്ചു മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. ഇതിനിടയിൽ ചാൾസിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നും കാണാതായ വാക്വം ക്ലീനർ ഒരു പോൺ ഷോപ്പിൽ വിൽപ്പന നടത്തിയിട്ടുള്ളതായി കണ്ടെത്തി. പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രത്തിലെ ആളുമായി സാമ്യം തോന്നിക്കുന്ന ഒരാളാണ് വാക്വം ക്ലീനർ വിൽപ്പനയ്ക്കെത്തിച്ചത് എന്ന് കടയുടമ പറഞ്ഞെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയതോടെ ഇതൊരു കോൾഡ് കേസായി മാറിത്തുടങ്ങി. ആഥൻസ് പോലീസ് ഡിപ്പാർട്ട്മെന്റും ജോർജിയ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും വർഷങ്ങളായി അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നെങ്കിലും പ്രതി പിടിയിലായതേയില്ല. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനേഴിൽ അന്വേഷണ സംഘത്തിന് തികച്ചും അപ്രതീക്ഷിതമായൊരു ഫോൺ കോൾ വന്നു. പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി രണ്ടിൽ കോഡിസിൽ അപ്ലോഡ് ചെയ്ത കില്ലറിന്റെ ഡി എൻ എക്ക് ഒരു മാച്ച് ലഭിച്ചിരിക്കുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ അബ്ദുൽ സലാം ലറോഷ് എന്ന വ്യക്തിയുടെ ഡി എൻ എയുമായാണ് മാച്ച് ആയിരിക്കുന്നത്. ഈ കൊലപാതകം നടക്കുമ്പോൾ ലറോഷിന് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി രണ്ടിൽ ലറോഷ് കുടുംബസമേതം യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയുടെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്, അതായത് ക്രൈം സീനിനടുത്ത്. അതുമാത്രമല്ല, രണ്ടായിരത്തി രണ്ടിലെ ലറോഷിന്റെ ഫോട്ടോ പരിശോധിച്ച സമയത്ത് അന്ന് പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രവുമായി നല്ല മാച്ചാണ്. എന്നിട്ടും ലറോഷിനെ ആരും തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് ആശ്ചര്യം. ഈ കൊലപാതകം നടന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ ലറോഷും കുടുംബവും ജോർജിയയിൽ നിന്നും ഡിക്കാൽബ് കൗണ്ടിയിലേക്ക് താമസം മാറ്റുകയായിരുന്നു. പിന്നീട് വർഷങ്ങളോളം മറ്റ് ക്രിമിനൽ കേസുകളിലൊന്നും ശിക്ഷിക്കപ്പെടാതിരുന്ന പ്രതി രണ്ടായിരത്തി പതിനേഴിൽ വ്യാജ ഡി വി ഡി വിൽപ്പന നടത്തിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴാണ് ഇയാളുടെ ഡി എൻ എ കളക്ട് ചെയ്ത് കോഡിസിൽ അപ്ലോഡ് ചെയ്തത്. ഇതോടെ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ലറോഷിന്റെ ഡി എൻ എ കോഡിസിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും പമീല മർഡർ കേസിൽ പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിയാണ് ലറോഷ് എന്നും തിരിച്ചറിഞ്ഞു. ഉടനടി ആഥൻസ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ലറോഷിനെ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തു. വ്യാജ ഡി വി ഡി കേസിലാണ് തന്നെ ചോദ്യം ചെയ്യാൻ പോകുന്നത് എന്ന് ചിന്തിച്ച പ്രതി വളരെ കൂളായിട്ടാണ് തുടക്കത്തിൽ പെരുമാറിയതെങ്കിലും പോലീസുകാർ പമീല ക്രിസ്ലറിനെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങിയതോടെ ലറോഷ് നടുങ്ങി. അവൻ വിയർത്തു കുളിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു കൊലപാതകം നടത്തിയത്, എങ്ങനെ ചാൾസിന്റെ അപ്പാർട്ട്മെന്റിനകത്ത് കയറി, മർഡർ വെപ്പൺ എന്തു ചെയ്തു എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ പോലീസ് ചോദിച്ചെങ്കിലും പിന്നീടുള്ള ഒറ്റ ചോദ്യത്തിന് പോലും ലറോഷ് മറുപടി പറഞ്ഞില്ല. രണ്ടായിരത്തി രണ്ടിൽ നടന്ന പമീല ക്രിസ്ലറിന്റെ കൊലപാതകത്തിൽ അബ്ദുസ് സലാം ലറോഷിന് പങ്കുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ ആഥൻസ് പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റൊരു ഫോൺ കോൾ വന്നു.
പേര് വെളിപ്പെടുത്താതെ ലെറോഷിന്റെ സുഹൃത്താണ് എന്ന് മാത്രം അവകാശപ്പെട്ട ആ വ്യക്തി വർഷങ്ങൾക്ക് മുൻപ് തന്നെ താനൊരു കൊലപാതകം നടത്തിയിട്ടുണ്ട് എന്ന് ലെറോഷ് തന്നോട് പറഞ്ഞിരുന്നു എന്ന് മാത്രം വെളിപ്പെടുത്തിയതിനു ശേഷം ഫോൺ വെച്ചു. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തോടെ പമീലിയെ കൊലപ്പെടുത്തിയ കേസിൽ ലെറോഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസ് കോടതിയിലെത്തിയപ്പോൾ ഡി എൻ എ എവിഡൻസും ദൃക്സാക്ഷിയായ ഏഡ്രിന്റെ മൊഴിയുമെല്ലാം പ്രതിക്കെതിരായി. അബ്ദുസലാം ലെറോഷ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി പ്രതിക്ക് നാൽപ്പത് വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്. പ്രതി കുറ്റസമ്മതം നടത്താത്തതുകൊണ്ട് തന്നെ എന്താണ് കൊലപാതകത്തിന്റെ മോട്ടീവ് എന്നുള്ളത് ഇന്നും അജ്ഞാതമായി തുടരുന്നു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.